Hello, welcome back our YouTube channel. ഇന്ന് സ്പെഷ്യലായിട്ട് കേശുട്ടൻ്റെ വീഡിയോ കേട്ടോ. പ്രവേശനോത്സവമൊക്കെ കഴിഞ്ഞെന്ന പ്രവേശനോത്സവത്തിൻ്റെ വീഡിയോ ഞാൻ ഇച്ചിരി ലേറ്റായി ഇടാനായിട്ട്. അപ്പോൾ വീഡിയോയിലേക്ക് നമുക്ക് പോകാൻ. രാവിലെ തന്നെ കേശുട്ടൻ ഭയങ്കര സെർച്ചിങ്ങിലാണ്. രാവിലെ എന്തായാലും സ്കൂളിൽ പോകാനായിട്ട് വേഗം എണീറ്റ് പറഞ്ഞപ്പം പിന്നെ ഭയങ്കര തപ്പലാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ഇടാനുള്ള ഡ്രസ്സ് തനിയെ സെലക്ട് ചെയ്യുവാണ് ആള്. തപ്പുന്ന ഇപ്പം അവൻ്റെ അമ്മൂന എന്ന് വെച്ചാൽ എൻ്റെ അമ്മ വാങ്ങിത്തന്നെ ഏതോ ഒരു ഡ്രസ്സ് നോക്കുവാണ് ആള്. അതിട്ടാ മതി എന്നുള്ള രീതിയിൽ ആള് നോക്കുവാണ് ആള്. രാവിലെ എണീറ്റ പാടി കണ്ണ് തുറന്നുടനെ അങ്ങോട്ടേക്കാണ് പോയത്.
ഏ,
പച്ച സ്ഥലത്ത് വെള്ളം.
പച്ച ഷർട്ട് വെള്ളവാ? എന്തിയത്? ഏ,
ആ പട്ട അമ്മ
അമ്മൂനെയാ?
മൂന്ന് വട്ടം
അമ്മൂനെ മേടിച്ചതാ? അത് പച്ചയല്ലല്ലോ.
ഇതല്ലാണ്.
ഏ, ഇതാണ് അമ്മൂനെ മേടിച്ചത്. പക്ഷെ ഇതിട്ടോണ്ട് പോവാൻ ഇതെങ്ങനെ ഇട്ടോണ്ട് പോവും? ഇതാണ് ഇടുന്ന.
ലാസ്റ്റ് പിന്നെ ഏതോ ഇഷ്ടപ്പെട്ട ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്തെടുത്തു. മഴയുള്ളൊരു ദിവസമായതുകൊണ്ട് തന്നെ റെയിൻകോട്ടൊക്കെ ഇട്ട് സെറ്റാക്കുവാണ് അവൻ്റെ അച്ഛൻ. ഞാനും അച്ഛനും കേശുട്ടനും കൂടാണ് പ്രവേശനോത്സവത്തിന് പോകുന്നത്. ഇച്ചിരി മഴയുണ്ട്, അതുകൊണ്ട് എല്ലാവരും റെയിൻകോട്ടൊക്കെ എടുത്തിട്ടുണ്ട്. തൊട്ടടുത്ത് തന്നെയാണ് സ്കൂള്. അപ്പം നമുക്ക് പ്രവേശനോത്സവത്തിൻ്റെ വിശേഷങ്ങളൊക്കെ കണ്ടാലോ? എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അങ്ങനെ ഇതാണ് കേശുട്ടൻ്റെ സ്കൂള്. അപ്പോൾ എല്ലാ പിള്ളേരും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമായിരുന്നു. അവിടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഒരു സെറ്റപ്പൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എന്തായാലും ഫോട്ടോ ഒക്കെ എടുത്തിട്ട് വരാം അല്ലേ. അങ്ങനെ ഞങ്ങൾ ഫോട്ടോ എടുക്കാനായിട്ട് കേശുട്ടനെ സെറ്റാക്കി ഫോട്ടോസൊക്കെ എടുത്തു. എന്തായാലും ഫോട്ടോയിൽ പ്രവേശനോത്സവത്തിന്റെ സ്പെഷ്യൽ ഫോട്ടോയിൽ അവൻ്റെ അച്ഛനും കൂടെ വന്നിട്ടു. ഓരോ പിള്ളേരും വരുന്നുണ്ട്. 10 മണിക്കാണ് നമുക്ക് ഫംഗ്ഷൻ്റെ കാര്യം പറഞ്ഞത് ഗ്രൂപ്പിൽ ടീച്ചേഴ്സ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇവിടെ വന്നിട്ട് ഇനി അവൻ്റെ ടീച്ചർ ഏതാ, പിന്നെ ബുക്സൊക്കെ കിട്ടും, കുറേ കാര്യങ്ങളുണ്ട്. ഇതാണ് സ്റ്റേജ്, ഏറ്റവും മേളിലായിരുന്നു. ഞങ്ങളങ്ങനെ വെയിറ്റിങ്ങിലാണ്. ഞങ്ങൾ വന്നിട്ട് അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തത്. കേശുട്ടിൻ്റെ അംഗനവാടി കുട്ടി ബാഗിൽ അവൻ്റെ വെള്ളവും കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റായിട്ട് പിന്നെ പിള്ളേരൊക്കെ നിറയെ ഉണ്ടായിരുന്നു, പേരൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഫംഗ്ഷൻ തുടങ്ങി. ഈശ്വര പ്രാർത്ഥനയോടുകൂടിയാണ് ഫംഗ്ഷൻ തുടങ്ങിയത്. പിന്നെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജൂൺ 5 പരിസ്ഥിതി ദിനം, അതും കൂടെ ആയതുകൊണ്ട് അതിൻ്റെ സ്പെഷ്യലായിട്ടുള്ള സ്പീച്ചും കാര്യങ്ങളൊക്കെ അവിടുത്തെ സ്റ്റുഡൻറ്റ് തന്നെ അവതരിപ്പിച്ചായിരുന്നു. പിന്നെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് ഉള്ള ഫോട്ടോഗ്രാഫറും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം നമുക്ക് ആദ്യം ഒരു ഉദ്ഘാടനം ഉണ്ടായിരുന്നു. കുട്ടി പിള്ളേരെ ഇല്ല, കുഞ്ഞു മക്കളെ ഫ്രണ്ടിലിരുന്ന കുറച്ച് പിള്ളേരെയൊക്കെ ആയിട്ടാണ് HM ഒരു ഫാദറാണ് പുള്ളി എല്ലാവരെയും നിർത്തി. ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞതിന് ശേഷം ടീച്ചർമാരെയൊക്കെ പരിചയപ്പെടുത്തി, സോങ്സ് ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളും കുറച്ച് കുറച്ച് വിശേഷങ്ങളുമാണ് ഈ വീഡിയോയിൽ ഞാൻ ചെറുതായിട്ടാണ് വീഡിയോസൊക്കെ സെറ്റ് ചെയ്തത്. അതിനുശേഷം കുഞ്ഞുങ്ങൾക്ക് ഗിഫ്റ്റ് കൊടുക്കുന്ന പരിപാടിയായിരുന്നു. ഗിഫ്റ്റ് കൊടുക്കുന്നത് കേട്ടപ്പോഴേ എന്താ പറയാ, ഒരു തേനീച്ചക്കൂട്ടം ഇളകത്തില്ലേ, അതുപോലായിരുന്നു. പിള്ളേരൊക്കെ ഹാപ്പിയായി. കേശുട്ടനും ഗിഫ്റ്റൊക്കെ കിട്ടി. അവരുടെ HM രണ്ടുപേരും കൂടെയാണ് ഗിഫ്റ്റൊക്കെ കൊടുത്തത്. എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ഉണ്ട്, വരുമ്പോഴേ കാണാൻ പറ്റത്തുള്ളൂ. ഞാൻ എന്തായാലും വരുന്നില്ല, അച്ഛനുമായിട്ട് പോയി വാങ്ങിക്കോളാനായിട്ട് പറഞ്ഞായിരുന്നു. അങ്ങനെ ഗിഫ്റ്റൊക്കെ കിട്ടി. നമ്മൾ പെട്ടെന്ന് തന്നെ പരിപാടിയൊക്കെ ഒരുപാട് നേരം പ്രസംഗം കാര്യങ്ങളൊക്കെ ഇല്ലായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. ഓരോരുത്തരും സംസാരിച്ചെങ്കിലും കുഴപ്പമില്ലായിരുന്നു. വേറെ വലിയ വലിയ പ്രോഗ്രാമൊന്നും ഇല്ലായിരുന്നു. ഇങ്ങനെ ഒരു വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങളൊക്കെയാണ്. ടീച്ചേഴ്സ് തന്നെയാണ് അതൊക്കെ ഉണ്ടാക്കിയത്. കാണാൻ നല്ല ഭംഗിയായിരുന്നു. അതൊക്കെ കിട്ടി കേശുട്ടിന് ഹാപ്പിയായി. ഇനി കുറച്ച് ഫോട്ടോഷൂട്ടായാലോ? ഫോട്ടോഷൂട്ടിനൊക്കെ എന്തായാലും കേശുട്ടൻ സെറ്റപ്പായിട്ടൊക്കെ വന്ന് നിന്ന് കഴിഞ്ഞു. അതിനുശേഷം ഫോട്ടോസ് കാണാനുമുള്ള ഒരിതിലായിരുന്നു. ഭയങ്കര ഹാപ്പിയായിരുന്നു. എനിക്ക് കുറച്ച് ഭയങ്കര ഹെൽത്ത് ഇഷ്യൂസ് ആയിരുന്നെങ്കിലും എങ്ങനെയെങ്കിലും അത് പോവണേ, കുഞ്ഞിൻ്റെ പരിപാടിക്ക് പോവണേ എന്നുള്ള പ്രാർത്ഥനയായിരുന്നു. എന്തായാലും പോയി എല്ലാം കണ്ട് ഭയങ്കര ഒരു അവിടെ ചെന്നപ്പം ഒരു അസുഖമില്ലാത്തൊരു ഫീലിലാണ് ഞാൻ നിന്ന്. കാരണം ഞാൻ മറന്നു പോകത്തില്ലേ ആ ഒരു രീതിയിൽ. എന്താ അച്ഛനും അമ്മയും ഒരു പ്രത്യേക ഒരു നിമിഷം. ഇതാണ് കേശുട്ടൻ്റെ ടീച്ചറും കേശുട്ടൻ്റെ ക്ലാസ്. LKG A ഡിവിഷനാണ് കേശുട്ടൻ്റെ ക്ലാസ്. അവിടെ തന്നെ പിള്ളേരുടെ പേരൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. എയും ബിയും ഉണ്ട് ഡിവിഷൻ. പേരൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഞങ്ങൾ പ്രാർത്ഥിച്ചതുപോലെ തന്നെ ഉള്ള ടീച്ചർ തന്നെയാണ് കേശുട്ടൻ്റെ മിസ്സ്. ഞങ്ങൾ ടീച്ചർമാരെ പരിചയപ്പെടുത്തിയപ്പോൾ ഞങ്ങളിങ്ങനെ ചേട്ടനുമായിട്ട് ഞാൻ പറഞ്ഞായിരുന്നു, ആ ടീച്ചറെ കിട്ടിയാൽ കൊള്ളായിരുന്നു എന്നിങ്ങനെ പറഞ്ഞതും എന്തായാലും ടീച്ചറിൻ്റെ ക്ലാസ്സിൽ തന്നെയാണ് വന്നത്. അവൻ്റെ മിസ്സിൻ്റെ പേര് അലീന എന്നാണ്. അവൻ ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇനി അവൻ ക്ലാസ്സിൽ നിന്ന് ലാസ്റ്റ് പ്രോഗ്രാം കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേക്കും ഈ ടീച്ചർ മതി എന്ന് പറഞ്ഞായിട്ടാണ് അവൻ ഇറങ്ങിയത്. ക്ലാസ് റൂമൊക്കെ നല്ല അടിപൊളിയായിട്ട് പെയിന്റിങ് ചെയ്തിട്ടുണ്ട്.
തുടക്കം തന്നെ ഫ്രണ്ട് തൊട്ട് തന്നെ നല്ല ഭംഗിയായിട്ട് പെയിന്റിങ് ചെയ്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ പെയിന്റിങ്, ഒരു രക്ഷയില്ല. പിന്നെ കുട്ടിമക്കളൊക്കെ സ്വീറ്റൊക്കെ കഴിച്ച് അവിടെ സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഇനി മിസ്സ് വന്ന്, അവരുടെ മിസ്സ് വന്ന് അവരെ പരിചയപ്പെട്ട് അറ്റൻഡൻസ് എടുത്ത് പിന്നെ ബുക്സും കാര്യങ്ങളും ടെക്സ്റ്റ് ബുക്ക് അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളെല്ലാം കൊടുക്കുന്ന പരിപാടിയായിരുന്നു. പിന്നെ പിള്ളേരെ എല്ലാം പരിചയപ്പെട്ട് തൽക്കാലത്തേക്ക് അവർക്കൊരു നെയിം സ്ലിപ്പ് പോലത്തെ ഒരു സെറ്റപ്പ് കൊടുക്കാനായിട്ട്. എന്തായാലും മിസ്സിനെ എനിക്കും ഇഷ്ടപ്പെട്ടു, ചേട്ടനും ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ ആഗ്രഹിച്ച പോലെ തന്നെ ഞങ്ങൾ പ്രതീക്ഷിച്ച മിസ്സ് തന്നെയാണ് അവന് കിട്ടിയത്. പിള്ളേരൊക്കെ നല്ല എൻജോയ്മെന്റ് ആയിരുന്നു. പിന്നെ കൂട്ടത്തിൽ കരച്ചിലുള്ള ഒരാളെ മാത്രമാണ് കണ്ടത്. ബാക്കി എല്ലാവരും പേരൻസ് ഉള്ളതുകൊണ്ടായിരിക്കാം പേരൻസ് ഉണ്ടായിട്ടും കരയുന്ന ഒരാളെ മാത്രമാണ് കണ്ടത്. പിന്നെ അറ്റൻഡൻസ് എടുത്തു. പിള്ളേരൊക്കെ എന്തായാലും കുറച്ചു പേര് ആക്റ്റീവാണ്. കൂടുതലും എനിക്ക് തോന്നിയത് ഗേൾസാണ് ആക്റ്റീവ് എന്നാണ് കൂടുതലും എനിക്ക് തോന്നിയത്. ചേട്ടനും അത് പറഞ്ഞു ഗേൾസാണ് കുറച്ചും കൂടെ ആക്റ്റീവ്. അപ്പൊ ഇതാണ് കേശൂട്ടൻ്റെ ഇനിയുള്ള ലോകം, കേശൂട്ടൻ്റെ ക്ലാസ് റൂം. അപ്പൊ എന്തായാലും ഭയങ്കര ഹാപ്പിയായി. പിന്നീട് കേശൂട്ടനും കൂട്ടുകാർക്കും എല്ലാവർക്കും ടെക്സ്റ്റ് ബുക്ക്, കുറച്ച് കാര്യങ്ങൾ ബുക്കും ബുക്സ്, നെയിം സ്ലിപ്പും കാര്യങ്ങളും എല്ലാം ആയിട്ട് ഗിഫ്റ്റൊക്കെ കൊടുത്തു പരിചയപ്പെടുത്തി. ഇനി നാളെ മുതൽ പഠിക്കാൻ വരണം. യൂണിഫോം കിട്ടിയിട്ടില്ല, അതുവരെ എന്തായാലും കളർ ഡ്രസ്സാണ്. യൂണിഫോം കിട്ടിക്കഴിഞ്ഞിട്ട് വേണം കളറൊക്കെ അറിയാൻ വേണ്ടി, ഏതാണ് യൂണിഫോം എന്നൊക്കെ അറിയാൻ വേണ്ടി. അവിടുന്ന് തന്നെയാണ് തരുന്നത്. എ ഡിവിഷനാണെന്ന് പറഞ്ഞല്ലോ കേശൂട്ടൻ. ഞാൻ പണ്ട് തൊട്ടേ ബി ഡിവിഷനാണ്. ആ ഒരു പഴയ ഞങ്ങളുടെ ആ ഒരു സ്കൂൾ ലൈഫിൻ്റെ കാര്യങ്ങളൊക്കെ പറയായിരുന്നു. പിന്നെ ഞാനും ചേട്ടനും കേശൂട്ടനും ഞാൻ നിൽക്കുന്നതുകൊണ്ട് തന്നെ അമ്മ പോവല്ലേ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും പിന്നെ പിറ്റേ ദിവസം തൊട്ട് ഓക്കെ ആയിരുന്നു കേശൂട്ടൻ, സൂപ്പറായി. എന്തായാലും നല്ലൊരു ക്ലാസ് റൂം പെയിൻറ്റിങ് ഒക്കെ ഒരു സൂപ്പറായിരുന്നു. പിന്നെ കൊടുത്ത സംഭവങ്ങളെല്ലാം പിച്ചിക്കീറാനൊക്കെ തുടങ്ങി. കുറച്ച് നേരം കൂടി ഇരുന്നിട്ട് ടീച്ചർ നാളത്തേക്കുള്ള കാര്യങ്ങളും ഒക്കെ പറഞ്ഞു ഞങ്ങൾ വീട്ടിലേക്ക് വന്നു. ഇതൊക്കെയാണ് കേശൂട്ടിന് വേണ്ടി താൽക്കാലികമായിട്ട് ഞാൻ പർച്ചേസ് ചെയ്ത ഐറ്റംസ്. ബാക്കി കുറച്ച് പർച്ചേസിങ് കൂടെ ഉണ്ട്. നാളെ കേശൂട്ടിന് വിട്ടിട്ട് വേണം ഞങ്ങൾക്ക് പിന്നീടുള്ള പർച്ചേസിങ് തുടങ്ങാനായിട്ട്. അപ്പോൾ പർച്ചേസിങ് വീഡിയോയും അൺബോക്സിങ് വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അപ്പോൾ കേശൂട്ടിന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കേശൂട്ടിന് നമ്മൾ സ്കൂളിൽ പോവാണ്. കേശുവിൻ്റെ ലഞ്ച് ബോക്സ് നാളെ തൊട്ട് ഇച്ചിരി വലിയ ടൈപ്പ് ലഞ്ച് ബോക്സ് ആണ് മേടിച്ചത്. കണ്ടോ, ഈ രീതിയിലുള്ള ലഞ്ച് ബോക്സ് ആണ് മേടിച്ചത്. അങ്ങനെ കുറച്ച് സ്പേസ് കൂടുതൽ വേണം, അതുകൊണ്ടാണ് ഈ ടൈപ്പ് മേടിച്ചത്.
സ്റ്റീലിൻ്റെയൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ കുഞ്ഞു പിള്ളേരല്ലേ, അവർക്ക് തുറക്കാനും എടുക്കാനും പെരുമാറാനൊക്കെ ഭയങ്കര പാടാണ്. കാരണം നമ്മളൊക്കെ പണ്ട് ഉപയോഗിച്ച പാട് നമുക്ക് അറിയാമായിരിക്കാം. എനിക്കറിയാം നല്ലപോലെ, നമ്മൾ ഡെസ്കിലും ബെഞ്ചിലും ഒക്കെ ഇട്ട് അടിച്ചിട്ടുണ്ട് സത്യം പറഞ്ഞാൽ. അത് പറഞ്ഞതിന് ശേഷം ഞാൻ അങ്ങനെ ഒരു വീഡിയോ കാണുകയും ചെയ്ത്. പിന്നെ അതിൻ്റെ സ്പോൺസേഴ്സൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ തന്ന് വാങ്ങിച്ചതാണ്. പിന്നെ ഇതാണ് സ്കൂളിൽ നിന്ന് കിട്ടിയ അവൻ്റെ ബുക്സും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള സംഭവം. നെയിം സ്ലിപ്പ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ബുക്സ് കവർ ചെയ്യാൻ വേണ്ടിയുള്ള കവർ ഉണ്ടായിരുന്നു, ടെക്സ്റ്റ് ബുക്ക്, അങ്ങനെ മലയാളവും കുറച്ച് കാര്യങ്ങളും പിന്നെ ബുക്സും എല്ലാമാണ്. കണ്ടോ, ഇതൊക്കെയാണ് പിള്ളേരുടെ എന്താ ഇതൊക്കെ പൊതിയുണ്ട്. പൊതിഞ്ഞ ഈ പടങ്ങളൊന്നും കാണാൻ പോണില്ല. എന്താ കേശുട്ടൻ വന്നിട്ട് എല്ലാം അങ്ങ് സെർച്ച് ചെയ്യുന്നുള്ള പരിപാടിയായിരുന്നു. എല്ലാവരും ഇഷ്ടപ്പെട്ടു, എല്ലാം കൊണ്ടുപോകണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങളുടെ പ്രവേശനോത്സവ പരിപാടി സൂപ്പറായിട്ട് കഴിഞ്ഞു. ഇനി സ്കൂളിൽ പോകണം, പഠിക്കണം, കളിക്കണം, അങ്ങനെ. അപ്പൊ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇതായിരുന്നു ഇന്നത്തെ വിശേഷം. അപ്പൊ അടുത്ത അൺബോക്സിങ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പൊ കേശുട്ടൻ സ്കൂളിൽ പോവാണ്. പിറ്റേ ദിവസം കളർ ഡ്രസ്സാണ്. സൂപ്പറായിട്ട് എന്നിട്ട് പോയിട്ട് വരാം. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാ വീഡിയോയും കാണാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെൽ ഐക്കണിൽ ഓൾ എന്ന് പ്രസ് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ.